ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഒരു ചങ്ങാതിയുടെ നടന്നുള്ള ഹജ്ജിന് പോക്ക്. അപ്പോൾ ഈ ചങ്ങാതി നടന്ന് ഹജ്ജിന് പോവുകയാണ് എന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ട് വലിയ പബ്ലിസിറ്റി നൽകുകയും പോകുന്ന വഴിയിലുള്ള സംഭവങ്ങളെല്ലാം വീഡിയോ പകർത്തി അത് യൂട്യൂബിലിടുകയും അങ്ങനെ യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് വലിയൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇയാൾ പോകുന്ന വഴിയിലൊക്കെയുള്ള വിശ്വാസി കൂട്ടം ഇയാളുടെ പുറകെ കൂടിക്കൊണ്ട് ഇതൊരു വലിയ പ്രചാരണ പരിപാടിയായിട്ടും ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ചങ്ങാതിയുടെ പ്രചാരണത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം വന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറിയ ഒരത്ഭുത കഥയാണ് ആകാശത്ത് മഴക്കാറിൻ്റെ ഉള്ളിൽ അള്ളാഹു വന്ന് എത്തി നോക്കിപ്പോയി എന്നുള്ളത്. മഴക്കാറിൽ അള്ളാഹുവിൻ്റെ പേരെഴുതി കാണിച്ചു, ഞങ്ങൾ ക്യാമറയിൽ പകർത്താൻ നോക്കിയപ്പോഴേക്കിനും അത് മാഞ്ഞുപോയി, ആകെ ഒരു മിനിറ്റേ നിന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് വീഡിയോ ആക്കിയിട്ട് പ്രചരിപ്പിക്കുക. അത് വിശ്വാസികൾ ഭയങ്കര ആരവത്തോടു കൂടി ഏറ്റെടുത്ത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുക. ഇതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ടുള്ള വിശേഷം. എന്തായാലും അയാൾ അയാളുടെ ഉദ്ദേശങ്ങൾ വളരെ വ്യക്തമാണ്. പബ്ലിസിറ്റി നേടുക, ആരാധകരെ നേടുക, പൈസ ഉണ്ടാക്കുക. ഇനി ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ ടി ജലീലിനെതിരെയുള്ള സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്നറിയില്ല. ആ രീതിയിലുള്ള എന്തൊക്കെയോ നേട്ടങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പോക്കും അതിൻ്റെ പ്രചാരണങ്ങളും നടക്കും. അതിലേറ്റവും അവസാനത്തെ തട്ടിപ്പാണ് മഴക്കാറിൽ അള്ളാഹുവിനെ കണ്ടു എന്നുള്ള തട്ടിപ്പ്. ഇതൊക്കെ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ ഒരുപാട് ജാഹിലുകളായ ആളുകൾ ഈ വിശ്വാസി കൂട്ടത്തിലുണ്ട്. ഇത് പുതിയൊരു കാര്യമൊന്നല്ല, ഇത് പണ്ട് മുതലേ വിശ്വാസികൾ എടുത്ത് വീശുന്ന ഒരു രീതിയാണ്. അവരിങ്ങനെ ചുറ്റും നോക്കിയാൽ അവർക്ക് അവരുടെ വിശ്വാസത്തിന് അനുകൂലമായ എന്തെങ്കിലുമൊക്കെ കാണാൻ കഴിയും. ആ കണ്ടതിനെ അവർ പ്രത്യേക രീതിയിൽ ഫോട്ടോ എടുത്തിട്ടും ചിത്രം തയ്യാറാക്കിയിട്ടും അത് പ്രചരിപ്പിക്കുക, അത്ഭുതമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക. ഇത് ഇസ്ലാമിൻ്റെ ആൾക്കാർ മാത്രമല്ല, ഇത് ക്രിസ് ക്രൈസ്തവർ ചെയ്യുന്നുണ്ട്, ഹിന്ദുക്കൾ ചെയ്യുന്നുണ്ട്. എല്ലാ വിശ്വാസികളും അവരുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും തങ്ങളുടെ വിശ്വാസം എന്തോ ചക്കരയാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതുപോലുള്ള തട്ടിപ്പുകൾ പ്രചരിപ്പിക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഈ ക്ഷിപ്രവിശ്വാസശീലരായിട്ടുള്ള ആളുകൾ അതിൻ്റെ ഒക്കെ പിന്നാലെ ചാടി വീഴും. ഇപ്പോൾ നമ്മളെ ടോമി സെബാസ്റ്റ്യൻ്റെ ട്രോൾ വീഡിയോ ഒരു ഉസ്താദ് ഇന്നലെ കൊത്തി, ഒരു കോമഡി ഇന്നലെ നടന്നു. ഉസ്താദ് ഒരു നല്ല വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് നന്നായിട്ടൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ അങ്ങോട്ട് ഇറക്കിയിട്ട് ഉസ്താദിൻ്റെ ചാനലിലിട്ടു. ഒരുപാട് ആളുകൾ വളരെ പെട്ടെന്ന് കണ്ടു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ആ വീഡിയോ മുക്കി സ്ഥലം വിടുകയും ചെയ്തു. കാരണം ഒരു മണിക്കൂർ ആയപ്പോഴേക്ക് ആരോ വിളിച്ച് പറഞ്ഞു ഇത് ട്രോളാണെന്നും യുക്തിവാദികൾ ട്രോളിറക്കിയതാണെന്നും ഇത് വിളിച്ച് പറയേണ്ട മണ്ടത്തരമാണ് എന്നും പറഞ്ഞു. പല്ലിശാസ്ത്രം ഇതുപോലെ നേരത്തെ കുറേ ഉസ്താദുമാരെ ഏറ്റെടുത്തിരുന്നു. അതേപോലെ ഇദ്ദ ശാസ്ത്രീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാല് മാസം പത്ത് ദിവസം പെണ്ണുങ്ങളുടെ ഗർഭത്തിൽ ഈ പെണ്ണുങ്ങളുടെ വയറ്റിൽ ഈ പുരുഷൻ്റെ ബീജം ജീവിച്ചിരിക്കും എന്നിപ്പോൾ ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. കോണണ്ടായൽ യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രേലിയയിലെ ഡോക്ടർ വാട്സൺ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, ബി ബി സി അഭിമുഖം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ടോമി സെബാസ്റ്റ്യൻ ട്രോൾ ഇറക്കിയത്. ആ ട്രോൾ അതേപടി വിശദീകരിച്ചുകൊണ്ട് ഈ ഖുറാൻ്റെ പോരിശയം പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഒരു ഉസ്താദ് വയലു പറഞ്ഞത്. അവസാനം അത് മുക്കി. പക്ഷെ മുക്കിയെങ്കിലും മുക്കുന്നതിന് മുമ്പ് തന്നെ യുക്തിവാദികൾ അത് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്തെടുത്തിട്ട് അവരിപ്പോൾ അവരുടെ ചാനലുകളിലൂടെ അത് പ്രചരിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പല്ലിശാസ്ത്രം അങ്ങനെ തന്നെ. പല്ലിശാസ്ത്രം ഉസ്താദ് മുക്കിയെങ്കിലും ഇന്നും അത് സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം വിശ്വാസികൾ അങ്ങനെയാണ്. തങ്ങളുടെ വിശ്വാസത്തിന് അനുകൂലമായിട്ട് എന്ത് മണ്ടത്തരം ആര് പറഞ്ഞാലും എന്ത് കണ്ടാലും അത് ചാടി വീണ് അത് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അതിൻ്റെ പിന്നിലുള്ള വസ്തുത എന്താണ്, അതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ്, ഇതൊന്നും വിശ്വാസികൾക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇതാരെങ്കിലും പരിഹസിക്കാനുണ്ടാക്കിയതാണോ ട്രോളാനുണ്ടാക്കിയതാണോ, ഇതൊന്നും ഇവർക്ക് ഒരു വിഷയമല്ല. അവരതെല്ലാം ഏറ്റെടുത്ത് കൊണ്ടാടുക തന്നെ ചെയ്യും. അതേപോലെ കൊണ്ടാടിയതാണ് ഇപ്പോൾ ഈ മഴക്കാറിൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. മഴക്കാറ് നമുക്കറിയാം, ഈ മഴക്കാറ് ചെറിയ കാറ്റുള്ള സമയത്ത് മഴക്കാറിൻ്റെ ചീളുകൾ ഇങ്ങനെ പരന്ന് കിടക്കുന്ന സമയത്ത് നിങ്ങൾ ആകാശത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മഴക്കാറിൽ അള്ളാനെ മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും കാണാൻ പറ്റും. എനിക്കൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു ഹോബി ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയാൽ നമ്മൾ പാടത്തെ വരമ്പത്തൊക്കെ ഇങ്ങനെ പോയിരുന്നിട്ട് ആകാശത്തെ മഴക്കാറിങ്ങനെ പറന്നു പോകുന്നത് നോക്കുക. എന്നിട്ട് അത് കുതിര പോലെയാണ്, അത് പൂച്ച പോലെയാണ്. അത് ആ അന്ന് ഞാനും അള്ളാഹുവിനൊക്കെ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിനെ വിശ്വസിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മഴക്കാറിൽ ഇങ്ങനെ അള്ളാഹുവിനെ കാണും. ഇനി ഒരു ക്രിസ്ത്യാനിയാണ് നോക്കുന്നതെങ്കിൽ അങ്ങനെ കുരിശ് കാണും, അല്ലെങ്കിൽ യേശുവിനെ കാണും. അതല്ല ഇനി ഹിന്ദുവാണ് നോക്കുന്നതെങ്കിൽ അവിടെ ഓം എന്ന് എഴുതിയത് കാണും, അതല്ലെങ്കിൽ അവിടെ മഹാദേവനെ കാണും, ഗണപതിനെ കാണും, ഇതൊക്കെ കാണും. പിന്നെ വേറെ എന്തെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ചിത്രങ്ങളൊക്കെ കാണും. ഒരു പ്രേമം കലശലായ ഒരു കാമുകൻ ഇങ്ങനെ നോക്കിക്കുകയാണെങ്കിൽ ഈ മഴക്കാറിൽ കാമുകിയുടെ രൂപം കാണും, തിരിച്ച് കാമുകനെ കാണുന്ന കാമുകിമാരുണ്ടാവും. ഇതൊക്കെ ഒരു കവിയാണ് നോക്കി കാണുന്നതെങ്കിൽ അയാളുടെ ആ കവിതയ്ക്കനുസരിച്ചുള്ള ഭാവനകൾക്കനുസരിച്ച് അയാൾ മഴക്കാറിൽ പലതും കാണും. ഈ മഴക്കാറിൻ്റെ കുഴപ്പമല്ല അത്. മഴക്കാർ എന്തെങ്കിലും രൂപം നമുക്ക് കാണിച്ചു തരുന്നതല്ല അത്. അത് നമ്മുടെ കാഴ്ചയുടെ പ്രത്യേകതയാണ്. നമ്മൾ മുൻവിധിയോടുകൂടി നമ്മൾ ചില പാറ്റേൺ സീക്കിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മഴക്കാറിൽ മാത്രമല്ല പ്രകൃതിയിൽ എവിടെ നോക്കിയാലും നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. ഞാൻ ചില ഉദാഹരണങ്ങൾ ഇപ്പോൾ നെറ്റിൽ തന്നെ ലഭ്യമായിട്ടുള്ള ചില ചിത്രങ്ങൾ, എൻ്റെ കയ്യിൽ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു, ഞാനത് അതെല്ലാം ഞാൻ കളഞ്ഞതാണ്. നെറ്റിൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്ന ചില ചിത്രങ്ങൾ ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ അള്ളാഹു, ഇത് അള്ളാഹു, മഴക്കാറിൽ അള്ളാഹു. ഈ മഴക്കാറിൽ അള്ളാഹു മുമ്പും പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്താണ് അവിടെ മഴക്കാർ ഇങ്ങനെ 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 പല രൂപത്തിൽ വരുമ്പോൾ അതിനെ നമ്മൾ ഈ അള്ളാഹുവിനെ കാണാൻ വേണ്ടി നോക്കുന്നവർക്ക് അവിടെ അള്ളാഹുവിനെ കാണും. അവരതിനെ മാത്രം എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് പിന്നെ അതിൽ ചെറിയൊരു കൈക്രിയൊക്കെ നടത്തി ഒന്ന് ക്ലീനാക്കി ഫോട്ടോഷോപ്പൊക്കെ ചെയ്ത് അത് നല്ല അള്ളാഹു ആക്കി മാറ്റിയിട്ട് അവരങ്ങ് പ്രചരിപ്പിക്കും. അത് അള്ളാഹുവിൻ്റെ ആൾക്കാർ ഏറ്റെടുത്ത് അങ്ങനെ പ്രചരിപ്പിക്കും. ഇനി നോക്കുക നിങ്ങൾ, അതേ മഴക്കാറിൽ വേറെ ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു കുതിര ചാടുന്നതായിട്ട് തോന്നും. പക്ഷേ ക്രിസ്ത്യാനികൾ അത് അവരുടെ മിത്തുമായി ബന്ധപ്പെടുത്തി അത് ക്രിസ്തുവിൻ്റെ ഒരു മഹാത്ഭുതമാണ് ആ മഴക്കാറിൽ കാണുന്നതെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഹിന്ദുക്കളുടെ ഇത് നോക്കൂ, ശിവനെയാണ് അവിടെ കാണുന്നത്, മഹാശിവനാണ് ഇരിക്കുന്നത് മഴക്കാറിൽ. ഇങ്ങനെ ഹിന്ദുവിനും മഴക്കാറിൽ നോക്കിയാൽ ശിവനെ കാണാം, ക്രിസ്ത്യാനിക്ക് മഴക്കാറിൽ നോക്കിയാൽ യേശുവിനെ കാണാം, മുസ്ലിമിന് മഴക്കാറിൽ നോക്കിയാൽ അള്ളാഹുവിനെ കാണാം. ഇനി ഇത് മഴക്കാറിൽ മാത്രമാണോ കാണുക? അല്ല, റൊട്ടി ടോസ്റ്റ് ചെയ്തപ്പോൾ, റൊട്ടി ചുട്ടപ്പോൾ അത് ആ റൊട്ടിക്കകത്ത് യേശുവിനെ കാണുന്നു. റൊട്ടിയിൽ യേശു മാത്രമല്ല, ചപ്പാത്തിയിൽ അള്ളാഹുവിനെ കാണാം, റൊട്ടിയിൽ യേശുവിനെ കാണാം, റൊട്ടിയിൽ ഗണപതിനെ കാണാം. ഇങ്ങനെ റൊട്ടി ചുട്ടയിൽ വന്നിട്ടുള്ള യേശുവിൻ്റെ ഒക്കെ ചിത്രങ്ങൾ ഇഷ്ടം പോലെ നെറ്റിൽ നമുക്ക് തിരഞ്ഞാൽ കാണാം. അതുമാത്രമല്ല, ഇനി നോക്ക്, ഇഞ്ചിയിൽ ഗണപതിനെ കാണാം. ഇഞ്ചി ഗണപതി രൂപത്തിൽ വളരെ കൃത്യമാണ്. നോക്ക്, ഇഞ്ചിയുടെ കോലം നോക്ക്. അപ്പോൾ ഇതിലും വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ മഴക്കാറിൽ എന്തെങ്കിലും രൂപം കാണുന്നത്, ഈ ഇഞ്ചിയൊക്കെ ഈ കോലത്തിൽ ഗണപതിയുടെ രൂപത്തിലായി വരണമെങ്കിൽ ഗണപതി ഒരു സത്യമാവണ്ടേ, അത്ഭുതമാവണ്ടേ? ഇനി ഇഞ്ചിയിൽ മാത്രമാണോ ഗണപതി? ഇവിടെ നോക്ക്, ചക്ക, ചക്കയിൽ ഗണപതി ഇല്ലേ? അപ്പോൾ എവിടെ നമ്മൾ എന്ത് കാണണമെന്ന് ആഗ്രഹിച്ച് നോക്കിയാലും അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു തക്കാളി മുറിച്ചാൽ, തക്കാളി മുറിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ പിടിച്ചാൽ അള്ളാഹുവിനെ കാണാം. അത് തന്നെ തിരിച്ച് ഇങ്ങനെ പിടിച്ചാൽ ഓം കാണാം. ഇവിടെ തക്കാളിയല്ല, വഴുതനങ്ങ മുറിച്ച് വെച്ചതിലും ഇറച്ചി മുറിച്ച് വെച്ചതിലൊക്കെ അള്ളാഹു ഇതാ. ആ അള്ളാഹുവിനെ തന്നെ അതേ ഇറച്ചി കഷ്ണം നേരെ കുത്തനെ വെച്ചാൽ അത് ഓം ആയി മാറുന്നത് കാണാം. അതല്ലെങ്കിൽ നമുക്ക് എന്താണോ ആക്കേണ്ടത് അതിനനുസരിച്ച് ഇതിൻ്റെ ഡയറക്ഷൻ മാറ്റി വെച്ചാൽ മതി, അത് കാണാം. ഇങ്ങനെ പ്രകൃതിയിൽ നമ്മൾ എന്താണോ സീക്ക് ചെയ്യുന്നത് നമ്മളുടെ പാറ്റേൺ സീക്കിങ്ങിനനുസരിച്ച് നമുക്ക് കാണാം. ഇനി നോക്കൊരു പശു, ഈ പശുവിൻ്റെ പള്ളമ്മേൽ എന്താണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്? അള്ളാഹിൻ്റെ പേര്. എന്നാൽ പശുവിൻ്റെ പള്ളമ്മേൽ അള്ളാഹിൻ്റെ പേര് മാത്രമാണോ കാണുക? അപ്പുറത്തെ മറ്റേ പശുവിൻ്റെ പള്ളമ്മ നോക്കി നിങ്ങൾ, ഓം അവിടെ കാണാം. അപ്പോൾ ഓം എന്ന് എഴുതി വെച്ച പശു ഹിന്ദു പശു, അള്ളാഹു എന്ന് എഴുതി വെച്ച പശു മുസ്ലിം പശു. ഇതുപോലെ ആടിൻ്റെ ഒക്കെ മേലെ കാണാം. അതിൽ ആടിൻ്റെ ആസനത്തിൽ വരെ യേശു യേശുവിൻ്റെ പടം വന്നിട്ടുണ്ട്. അതും ഒക്കെ ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. ആടിൻ്റെ ആസനത്തിൽ നമ്മളിങ്ങനെ നോക്കിയാൽ ശരിക്കും യേശു തന്നെ നിൽക്കുന്നത്. ഇങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് ദൈവത്തിനെയും കാണാൻ പറ്റും വിശ്വാസികൾക്ക്. ഇനി ഡിങ്കനെ നോക്കുകയാണെങ്കിൽ ഡിങ്കൻ ഭക്തന്മാർക്ക് എവിടെ വേണമെങ്കിലും ഡിങ്കനെയും കണ്ടെത്താൻ പറ്റും. ഇനി ദൈവങ്ങളുടെ കാര്യം വിടുക. ഇനിയിപ്പോൾ ഒരാൾ, നമ്മളെ കേരളത്തിലൊക്കെയുള്ള ഏറ്റവും വലിയൊരു ദാരിദ്ര്യം ലൈംഗിക ദാരിദ്ര്യമാണ്. ഈ ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാർക്ക് എപ്പോഴും ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും താല്പര്യം. അത് മുതലെടുത്തുകൊണ്ടാണ് ഇവിടെ പൈങ്കിളി വാരികകളും അതുപോലെയുള്ള അശ്ലീല വീഡിയോകളും ഒക്കെ പ്രചരിപ്പിക്കുന്നത് മനുഷ്യരുടെ ഈ ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ടാണ്. അങ്ങനെ ലൈംഗിക ദാരിദ്ര്യം ബാധിച്ച് അതൊരു തരം ഭ്രാന്ത് പോലെ ആയ ആൾക്ക് ഈ പ്രകൃതിയിലേക്ക് അയാളുടെ ദാരിദ്ര്യം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ അയാൾക്ക് പ്രകൃതിയിൽ എവിടെ നോക്കിയാലും ലിംഗവും യോനിയും കാണാം. ഇതാ കാരറ്റിൽ കാണാം, മരത്തുമ്മൽ കാണാം, പാറയിൽ കാണാം, എവിടെ നോക്കിയാലും അവർക്ക് കാണാം. നോക്കൂ, നമ്മുടെ നാട്ടിൽ കാണുന്ന രണ്ട് പൂക്കളാണ് ഈ കാണുന്നത്. ഒന്ന് യോനിയാണ്, ഒന്ന് കൃത്യമായിട്ട് ലിംഗമാണ്. അപ്പോൾ പ്രകൃതിയിലിപ്പോൾ ദൈവങ്ങൾക്കുള്ളതിനേക്കാൾ ദൃഷ്ടാന്തം ലിംഗവും യോനിയും കാണിച്ചുകൊണ്ട് ഈ ഈ ലൈംഗിക ദാരിദ്ര്യക്കാർക്കുള്ള ദൃഷ്ടാന്തങ്ങളാണ് കൂടുതൽ കാണുക. എവിടെ നോക്കിയാലും, പൂക്കളിൽ നോക്കിയാലും പാറയിൽ നോക്കിയാലും മരത്തിൽ നോക്കിയാലും പഴങ്ങളിൽ നോക്കിയാലും ഇപ്പം എന്ത് സാധനത്തിൽ നോക്കിയാലും നമുക്ക് ലിംഗം കാണാൻ പറ്റും. അപ്പോൾ ഈ പ്രകൃതിയിൽ ഇത്തരം രൂപങ്ങളെ കാണുക എന്നുള്ളത് ആ രൂപങ്ങൾ അവിടെ ഉള്ളതിൻ്റെ കുഴപ്പമല്ല, അല്ലെങ്കിൽ പ്രകൃതി എന്തെങ്കിലും മിറാക്കിൾ അത്ഭുതങ്ങൾ കാണിച്ചതിൻ്റെ കുഴപ്പമല്ല, അല്ലെങ്കിൽ ദൈവങ്ങൾ തക്കാളിൻ്റെ ഉള്ളിലും ഇറച്ചിൻ്റെ ഉള്ളിലും ആടിൻ്റെ ചന്തിൻ്റെ ഉള്ളിലൊന്നും കയറിയിരുന്നതല്ല. പിന്നെ എന്താണ് പ്രശ്നം? പ്രശ്നം ഇത് നോക്കുന്ന അന്ധവിശ്വാസിയുടെ മനസ്സ് എങ്ങനെയാണോ തൻ്റെ കാഴ്ചകളെ കാണുന്നത്, തൻ്റെ കാഴ്ചകളെ വ്യാഖ്യാനിക്കുന്നത്, അതിനനുസരിച്ചാണ് അവർ കാണുക. അത് പാറ്റേൺ സീക്കിംഗ് എന്ന് പറയുന്ന ഒരുതരം മാനസിക പ്രക്രിയയാണ്. നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് എല്ലായിടത്തും കാണാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. ഇത് തന്നെയാണ് അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കാനും അന്ധവിശ്വാസങ്ങൾ പെരുകാനും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാനും ഒക്കെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ടെക്നിക്കും ഇത് തന്നെയാണ്. ഇതിനപ്പുറം ഇതിനകത്തൊന്നും ഒരു അത്ഭുതവുമില്ല. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ ഇതുപോലെ വിശദീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. എന്നാൽ പോലും ഇതൊക്കെ കാണുമ്പോൾ വായും പൊളിച്ച് അന്തം വിട്ട് നിൽക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ആൾക്കാരും. ഒരു ചക്കേൻ്റെ ഒരു വാ ഞെട്ടിങ്ങനെ വളഞ്ഞു കണ്ടാൽ അയ്യോ അത് ഗണപതിയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പാലൊഴിക്കുകയും പൂജ നടത്തുകയും ചെയ്യുന്ന ആൾക്ക് വിഡ്ഢികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എവിടെയെങ്കിലും ഒരു ഇങ്ങനെ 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 വളഞ്ഞൊരു വര കണ്ടാൽ അത് അള്ളാൻ്റെ പേരാണെന്നും പറഞ്ഞിട്ട് അത് മുഹമ്മദിൻ്റെ പേരാണെന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ദിക്റും ദുആയും നിസ്കാരവും ബിരിയാണി നേർച്ചയും പൂരം നടത്തുന്ന വിഡ്ഢികളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് എല്ലാ മതക്കാരും ഒരു മതമില്ലാത്ത അന്ധവിശ്വാസികളും ശാസ്ത്രബോധവും യുക്തിബോധവും ഇല്ലാതെ കാര്യങ്ങളെ സമഗ്രമായി നോക്കി കാണാൻ കഴിയാത്ത എല്ലാ ക്ഷിപ്രവിശ്വാസികളും ഇത്തരം വിഡ്ഢിത്തങ്ങൾ എന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ വിഡ്ഢിത്തങ്ങളിൽ ചെന്ന് വീഴാൻ, ഈയാമ്പാറ്റകളെ പോലെ വീഴാൻ എന്നും കുറേ ആളുകളുണ്ടായിരിക്കും. ഇവരൊക്കെ ചൂഷണം ചെയ്ത് സുഖസുന്ദരമായിട്ട് പൈസ ഉണ്ടാക്കാൻ, ഇപ്പോൾ ഹജ്ജിന് നടന്നു പോകുന്ന ചങ്ങാതിയെ പോലെ അല്ലെങ്കിൽ ജീവകാരുണ്യം വിൽക്കുന്ന ഫിറോസിനെ പോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഇത്തിക്കണ്ണികളായിട്ടും ഉണ്ടായിരിക്കും. ജ്യോത്സ്യന്മാരും പുരോഹിതന്മാരും മതം വിൽക്കുന്നവരും ഒക്കെ ഇത്തരം കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തും. ഇപ്പോൾ ടോമി സെബാസ്റ്റ്യൻ്റെ ട്രോളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെതിരായിട്ട് ചില ആൾക്കാർ, ഇപ്പോൾ മുഹമ്മദ് ഷമീമിൻ്റെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു. അതേപോലെ തന്നെ പിറ്റേന്ന് എം എം അക്ബർ വന്നിട്ട് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ വൃത്തികെട്ട ഏർപ്പാടാണ്, യുക്തിവാദികൾ ഈ വൃത്തികേട് പത്ത് നാൽപ്പത് കൊല്ലം ഇവിടെ ചെയ്ത ആളാണ് ഇരുന്നിട്ട് പറയുന്നത് വൃത്തികേടാണെന്ന്. ഇത് തന്നെയല്ലായിരുന്നു അക്ബറിൻ്റെയും കൂട്ടരുടെയും പണി ഇവിടെ. അവിടെ ആ ശാസ്ത്രമുണ്ട് ഈ ശാസ്ത്രമുണ്ട്, പച്ച നുണ കെട്ടി ഉണ്ടാക്കിയിട്ട് ഈ പാവപ്പെട്ട വിഡ്ഢികളായ വിശ്വാസികളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയല്ലായിരുന്നോ ഇവർ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പറ്റിക്കാൻ പറ്റും. അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ രീതിയിൽ അവരെ ചൂഷണം ചെയ്ത് അവരുടെ പോക്കറ്റിലുള്ള കാശ് പോക്കറ്റിലാക്കാൻ, അവരുടെ ചോര കുടിച്ച് വീർക്കാനും ഇത്തിക്കണ്ണികൾക്ക് സാധിക്കുന്നത് ഈ വിശ്വാസികൾ യുക്തിപരമായിട്ട് ചിന്തിക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണ്, ശാസ്ത്രബോധത്തോടെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണ്, സമഗ്രമായി വീക്ഷിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളെയും വിലയിരുത്താനുള്ള ബൗദ്ധിക ശേഷി ആർജിക്കാത്തത് കൊണ്ടാണ് ഇത്തരം മണ്ടത്തരങ്ങളിൽ ചെന്ന് ആളുകൾ വീഴുന്നത്.